इस्लाम में भी लिखा गया है, कुरान में, the Prophet peace be upon him said, he God said, have no fear, I am with you, hearing and seeing. मतलब इस्लाम में भी कहा गया है कि डरना नहीं है। और जब इस्लाम में दुआ मांगी जाती है तो दोनों हाथ से, दाएं हाथ से अभय मुद्रा दिखाई देता है।
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു പോസിറ്റീവ് മൂഡാണ് രാഹുൽ ഗാന്ധിയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇന്ത്യയിലെ ഏത് നേതാവിന് ഇങ്ങനെ വളരെ വ്യക്തമായി രാഷ്ട്രീയം പറയാൻ വേണ്ടി പറ്റും? വളരെ വ്യക്തമായിട്ട് ഇതുപോലെ തുറന്നടിച്ചുകൊണ്ട് രാഷ്ട്രീയം പറയാൻ പറ്റും? ഖുർആനിലെ സൂക്തങ്ങൾ പങ്കുവെച്ചുകൊണ്ട്, പരമശിവന്റെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട്, ഗുരുനാനക്കിന്റെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട്, ബുദ്ധന്റെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട്, രാജ്യത്തെ എല്ലാ മതങ്ങളെയും അടയാളപ്പെടുത്തുന്ന ചിഹ്നങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഇന്ത്യ എന്ന് പറയാൻ ഇന്ന് ഏത് രാഷ്ട്രീയ നേതാവിന് സാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്ന നട്ടലുള്ള തൻ്റെ ഇടമുള്ള രാഷ്ട്രീയക്കാരനായ രാഹുലിന് സാധിക്കും. നോക്കൂ, അതൊന്ന് നമുക്ക് കാണാം. രാഹുലിൻ്റെ പരമശിവന്റെ ഫോട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്ത വരുന്ന എന്താ നോക്ക്, എന്താ രാഹുൽ കയ്യിൽ പിടിച്ചിട്ടുള്ളത്? ഖുർആനിലെ സൂക്തങ്ങളാണ്. ഒരു നേതാവിന് ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും? ആ ഖുർആനിലെ സൂക്തങ്ങൾ എന്താണ് പറയുന്നത്? അതിൻ്റെ he God said have no fear, I am with you, hearing and seeing. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങൾ ഭയപ്പെടരുത്. അതായത് ദൈവം പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടരുത്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ഖുർആനിലെ വ്യക്തമായിട്ടുള്ള ആ വചനങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് രാഹുൽ മറുപടി നൽകുന്നത്. ഇനി അടുത്തത് നോക്കൂ, യേശുക്രിസ്തുവിൻ്റെ യേശുക്രിസ്തുവിൻ്റെ ചിത്രം പങ്കുവെക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഗുരുനാനാക്കിൻ്റെ ചിത്രം പങ്കുവെക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബുദ്ധൻ്റെ ചിത്രങ്ങൾ പങ്കുവെക്കുന്നു. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാ മതങ്ങളെയും പരിപൂർണമായും ഉൾക്കൊണ്ടുകൊണ്ട് രാഹുൽ പറയാണ്, ഞങ്ങളുടെ രാജ്യം ഇതാണ്, ഞങ്ങൾ ആഗ്രഹിച്ച ഭാരതം ഇതാണ്, ഞങ്ങൾ കാണാനും കേൾക്കാനും ആഗ്രഹിച്ച ഈ രാജ്യം ഇങ്ങനെയാണ്. ആ രാജ്യത്തെയാണ് നിങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ആ രാജ്യത്തെയാണ് ഒരു മതവിഭാഗത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ആ രാജ്യത്താണ് നിങ്ങൾ അരാഷ്ട്രീയ അരാഷ്ട്രീയാവസ്ഥ നിങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അരക്ഷിതാവസ്ഥക്കപ്പുറത്ത് രാഷ്ട്രീയ മാന്യതയുടെ ഒരു പൊടി പോലും കാണിക്കാത്ത കഴിഞ്ഞ അഞ്ച് വർഷങ്ങളെക്കുറിച്ച് രാഹുൽ വളരെ ക്ലിയർ ആയിട്ട് ഇന്ന് പാർലമെന്റിൽ സംസാരിക്കുന്നുണ്ട്.
അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വ്യക്തമാണ്. ഈ രാജ്യത്ത് എല്ലാവരും ഒരുപോലെയാണ്. തെറ്റു ചെയ്തവർ ഈ രാജ്യത്ത് ശിക്ഷിക്കപ്പെടണം, അതൊരു മതാടിസ്ഥാനത്തിലായിരിക്കരുത്. തെറ്റു ചെയ്തവർ ഈ രാജ്യത്ത് ശിക്ഷിക്കപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവൻ ശിക്ഷിക്കപ്പെടാതിരിക്കരുത്. അതുപോലെ തന്നെ ഒരു നിരപരാധി അവൻ്റെ മതം നോക്കിയിട്ട് അവനെ നിരപരാധിയായി കണ്ട് അവനെ മാറ്റി നിർത്തരുത്. മറിച്ച് മനുഷ്യനായി കണ്ടുകൊണ്ട് അവൻ്റെ കൂടെ നിൽക്കണം. വളരെ ക്ലിയർ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് നിങ്ങൾ മതത്തിന്റെ അടിസ്ഥാനത്തിൽ തെറ്റിനെയും ശരിയെയും വ്യാഖ്യാനിക്കരുത്. മനുഷ്യനായി കണ്ടുകൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടനയെ മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. നിങ്ങൾ നോക്കൂ, നരേന്ദ്രമോദി എത്ര ദിവസമായി തുടരെ തുടരെ ഭരണഘടന ഭരണഘടന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് രാജ്യത്തെ പ്രധാനമന്ത്രി എത്ര തവണ ഈ ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്? രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി എത്ര തവണ ഈ ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്? നിശബ്ദരായിരുന്നു അവരൊക്കെ. കാരണം അവർക്ക് പല പദ്ധതികളും ഉണ്ടായിരുന്നു, പല പ്ലാനുകളും ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. അതിനെ ക്ലിയർ കട്ടായി രാഹുൽ ഗാന്ധി എന്നുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തലയെടുപ്പുള്ള നേതാവ് തുറന്നു കാണിക്കുമ്പോൾ ആത്മാഭിമാനത്തോടെ പറഞ്ഞു പോവുകയാണ്, ഇതാണ് നേതാവ്, ഇതാണ് രാഷ്ട്രീയ നേതാവെന്ന്. യോഗ്യനായ ഒരു പ്രധാനമന്ത്രി രാജ്യത്തെ ന്യൂജൻ ന്യൂ ജനറേഷൻ പിള്ളേരോട് ചോദിച്ചു നോക്കൂ, രാജ്യത്തെ യുവതലമുറയോട് ചോദിച്ചു നോക്കൂ, ആരെയാണ് നിങ്ങൾക്ക് പ്രധാനമന്ത്രിയായി ഈ രാജ്യത്ത് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതി ഒപ്പിട്ട് തരും അവർ, എഴുതി ഒപ്പിട്ട് തരും രാഹുൽ ഗാന്ധി എന്ന്. ഒരു സർവേ നിങ്ങൾ നടത്തി നോക്കൂ. വർഗീയത തലക്ക് പിടിച്ച ഉത്തരേന്ത്യൻ മണ്ണുകളിലടക്കം മാറ്റത്തിന്റെ കാശ് കാറ്റ് വീശി തുടങ്ങിയിരിക്കുന്നു. മാറ്റത്തിന്റെ വിപ്ലവങ്ങൾ കടന്നു വന്നിരിക്കുന്നു. തകർത്തടിച്ചു പറഞ്ഞു എന്നുള്ളതാണ്. തകർത്തടിച്ച് ഓരോന്നിനും ഓരോന്നിനും വ്യക്തമായ മറുപടി. ഇങ്ങനെയുള്ളൊരു നേതാവ് ഈ രാജ്യത്തിന് അഭിമാനമാണ്. നോക്കൂ, എന്താണ് നരേന്ദ്രമോദിയും അമിത്ഷയും നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി? കാരണം ആ പഴയ വീരില്ല, ആ പഴയ വീറില്ല, ആ പഴയ വാശിയില്ല, ആ പഴയ ഗർജനമൊന്നുമില്ല. അങ്ങ് പല്ലുപോയ സിംഹങ്ങളെ പോലെ രാഹുൽ പറയുന്നത് കേട്ടിട്ട് മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നാണക്കേടല്ലേ എന്ന് കരുതി മറുപടി പറയുന്ന മോദിയും അമിത്ഷയും. അതിനപ്പുറം ഒരു കാഴ്ചയുമില്ല പാർലമെന്റിൽ. നരേന്ദ്രമോദിയുടെ ആ പഴയ വീര്യം ചോർന്നു പോയിട്ടുണ്ട് എന്നുള്ളത് സ്പീക്കർ ഓം ബിർളക്കടക്കം ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അങ്ങനെയുള്ള മറുപടികളൊന്നുമില്ല. പക്ഷെ രാഹുലാണെങ്കിലോ കട്ട് ആൻഡ് ക്ലിയറായി പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളെ രാഷ്ട്രീയമായി തോൽപ്പിച്ചിരിക്കും എന്നുള്ളത്, നിങ്ങൾ ദയനീയമായി ഈ രാജ്യത്ത് മുട്ടുകുത്തും എന്നുള്ളത്, നിങ്ങളെ ഈ രാജ്യത്തെ ജനങ്ങൾ വോട്ടിങ്ങിലൂടെ തന്നെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുമെന്ന് രാ- രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. കാരണം അത്രമേൽ ഭയമുണ്ടായിരിക്കുന്നു, അത്രമേൽ ഭയമുണ്ടായിരിക്കുന്നു. നോക്കൂ, പ്രതിപക്ഷം രാഹുൽ ഗാന്ധിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഭരണപക്ഷത്തെ വേട്ടയാടുന്നതിന്റെ ഏറ്റവും വലിയ ഫോർമാറ്റുകളിൽ ഒന്ന് അത് ഭരണഘടന തന്നെയാണ്. കാരണം രാഹുൽ ഉയർത്തിയത് ഭരണഘടനയാണ്. രാഹുലും അടങ്ങുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ സത്യപ്രതിജ്ഞ ചടങ്ങിന് വരുമ്പോൾ ഉയർത്തി കാണിച്ചത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയാണ്. അങ്ങനെ ഭരണഘടന രാഹുലും കൂട്ടരും ഉയർത്തി കാണിക്കുന്നത് കണ്ട് നരേന്ദ്രമോദിയും കൂട്ടരും ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തെ മുന്നിൽ കൊണ്ടുപോകുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് പറഞ്ഞത്. ഏക സിവിൽ കോഡിന്റെയും പൗരത്വ ഭേദഗതി നിയമത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് ഭരണഘടനയെ തന്നെ കീറി മുറിക്കാൻ ശ്രമിക്കുന്നവരാണ് ഇപ്പോൾ ഭരണഘടനയ്ക്ക് വേണ്ടിയിട്ട് തെരുവിൽ ശബ്ദിച്ച് ഞങ്ങളാണ് അതിൻ്റെ സംരക്ഷകർ എന്ന് പറഞ്ഞ വീറോടെ വരാൻ ശ്രമിക്കുന്നത്. പക്ഷെ പൊതുജനം അതിനെ കാണുന്നുണ്ട്. അവർ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ ഈ കപട രാഷ്ട്രീയ നീക്കമുണ്ടല്ലോ അതെന്താണ് എന്നുള്ളത് പൊതുജനത്തിന് കട്ട് ആൻഡ് ക്ലിയർ മനസ്സിലായിട്ടുണ്ട്. അവരതിനുള്ള മറുപടി തിരഞ്ഞെടുപ്പിൽ തരും. എന്തായാലും പഴയതുപോലെയല്ല. ഭരണപക്ഷത്ത് ഭരണപക്ഷത്ത് ബി ജെ പിയുടെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷെ പ്രതിപക്ഷത്ത് എല്ലാ കാലാവസ്ഥയെയും എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും എല്ലാ വെറുപ്പിൻ്റെ അന്തരീക്ഷങ്ങളെയും തടഞ്ഞ് അതിനെ മറികടന്ന് ബി ജെ പിയുടെ എല്ലാ ചാക്കിട്ട നീക്കങ്ങളെയും തകർത്തടിച്ച് അതിനെതിരെ പൊരുതി അവരോടൊപ്പം മുട്ടി നിന്ന് ഏജൻസികളുടെ ഭീഷണിയെ ഭയക്കാതെ വന്ന ഇരുന്നൂറ്റി മുപ്പത്തിനാല് എം പിമാരുണ്ട്. അതിപ്പോൾ രണ്ടോ മൂന്നോ കൂടിയിട്ടുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേർ. ആ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേരുടെ ഗർജനത്തിന് മുന്നിൽ നിങ്ങളുടെ എണ്ണം കൂടിയ എം പിമാർ തകർന്നു വീഴുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവര് ഒരു കാലാവസ്ഥയെയും അതിജീവിച്ചിട്ടില്ല. അവർ അവർക്കെതിരാകുന്ന കാലാവസ്ഥയുടെ സമയത്ത് അവർക്കനുകൂല കാലാവസ്ഥയെ മറ്റു ചേരികളിൽ തേടിപ്പോയവരാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ. അവർ പുതിയ വിമർശനങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കാനല്ലാതെ തല ഉയർത്തി നിൽക്കാൻ പഠിച്ചിട്ടില്ല. പക്ഷെ ഭരണപക്ഷത്തു പ്രതിപക്ഷത്തുള്ളവർ ആ കാലാവസ്ഥയെ അതിജീവിച്ച് സ്വന്തമായി കാലാവസ്ഥ സൃഷ്ടിച്ചു വന്ന ആളുകളാണ്. അവരുടെ വീരും അവരുടെ വാശിയും അത് താങ്ങാൻ നിങ്ങളെ കൊണ്ടാവില്ല. News desk Public Kerala.